അയക്കുന്നുണ്ട്. മരണത്തിന്റെ ലക്ഷണങ്ങൾ ഒരുപാട് ലക്ഷണങ്ങളുണ്ട്, ഒരുപാട് ലക്ഷണങ്ങളുണ്ട് മരണത്തിന്. അതൊക്കെയും കിതാബിൽ പറയുന്നത്. മരിച്ചാലും ചില ലക്ഷണങ്ങളുണ്ട്, മരണത്തിനും ചില ലക്ഷണങ്ങളുണ്ട്. അതെല്ലാം നിഗമനങ്ങളാണ്, ഉറപ്പല്ല. ഫിഖിന്റെ കിതാബുകളിൽ വിഷയം വളരെ വ്യക്തമായി. ഒരു വ്യക്തി മരിച്ചാൽ ആ ശരീരത്തിൽ ചില അടയാളങ്ങൾ, പക്ഷെ അതുകൊണ്ടൊക്കെ നമുക്ക് ഉറപ്പിക്കാൻ പറ്റൂല. ഈ അടയാളങ്ങളൊക്കെയും ഒരു വ്യക്തിയിലുണ്ടായി, എന്നിട്ടും ഈ വ്യക്തി മരിച്ചോ ഇല്ലേ എന്ന് സംശയം വന്നാൽ അവിടെ എന്താണ് ആ മയ്യത്തിനെ കൊണ്ട് ചെയ്യേണ്ടത്? വലിയ പഠനാർഹമായ ഒരു വിഷയമാണ്. ഗർഭിണികളാവുന്ന സഹോദരിമാര് മരിക്കും, ഗർഭാശയത്തിലുള്ള കുഞ്ഞ് മരിച്ചിട്ടുണ്ടാകൂല. അപ്പൊ അതുകൊണ്ട് ആ കുഞ്ഞിനെ എന്തു ചെയ്യണം? അതൊക്കെ കാലോചിതമായി നമ്മൾ മനസ്സിലാക്കണം. അപ്പൊ മരണത്തിന് ഒരുപാട് ലക്ഷണങ്ങളുണ്ട്. ഞാൻ ഒരു രണ്ടടയാളം പറയാം. അതൊക്കെ പെട്ടെന്നുള്ള മരണങ്ങൾ അള്ളാഹു കാത്ത് രക്ഷിക്കട്ടെ. അള്ളാഹു കാരണം ദോഷികളുടെ അടയാളമാണ് പെട്ടെന്നുള്ള മരണം. സ്വാലിഹീങ്ങൾക്ക് പെട്ടെന്നുള്ള മരണം നല്ലതാ. ഏതാ? അതായത് മരണത്തിന് വേണ്ടി അവർ ഒരുങ്ങി തയ്യാറായി നടക്കുകയാണ് എന്ന് പറഞ്ഞാൽ, മരണത്തിന് ഒരുങ്ങി തയ്യാറായി നടക്കാനാണ് കഫൻ തുണി ഷോക്കേസ് കൊടുക്കുക, പള്ളിക്ക കബറ് കുഴിച്ചിടുക, ചന്ദനത്തിരി വാങ്ങിയേക്കുക, ഇതൊന്നല്ല മരണത്തിന് ഒരുങ്ങി തയ്യാറാവുക. അങ്ങനെ ചില ആളുകൾ ചെയ്യാറുണ്ട്, കഫൻ തുണിയൊക്കെ ഇങ്ങനെ ശരിയാക്കി വെക്കുന്നോല്. അങ്ങനെ സുന്നത്തൊന്നുമില്ല. മരിച്ചതിന് ശേഷമുള്ള കഫൻ തുണി അവനവന്റെ ഷോക്കേസിൽ കൊണ്ടൊക്കെ സുന്നത്തൊന്നുമില്ല. പക്ഷെ അവിടെ സുന്നത്തുണ്ട്. ഞാൻ മരിച്ചതിനു ശേഷം എന്റെ മക്കള് ഹറാമായ മുതലിൽ നിന്നായിരിക്കും കഫൻ തുണി വാങ്ങുക. എന്റെ മക്കള് പലിശ ഇടപാട് നടത്തുന്നവരാണ്, അതല്ലെങ്കിൽ അവര് ലോണ് ഓഫീസിലാണ് ജോലി, അവര് പലിശക്ക് കടം കൊടുത്ത് ജീവിക്കുന്നവരാണ്. അതുകൊണ്ട് ഞാൻ മരിച്ചാൽ എന്റെ മക്കള് ഈ ഹറാമായ മുതൽ കൊണ്ടായിരിക്കും എനിക്കുള്ള കഫൻ തുണി വാങ്ങുക. അങ്ങനെ ഉറപ്പുള്ളവർക്ക് എന്ത് ചെയ്യാം? ഹലാലായ മുതലിൽ നിന്ന് കഫൻ തുണി വാങ്ങി മരിക്കുന്നതിന് മുമ്പ് എടുത്തു വെക്കാം, വസീയത്ത് ചെയ്യാം. ഞാൻ മരിച്ചാൽ ഈ കഫൻ തുണിയായിരിക്കണം, ഈ കഫൻ തുണിയായിരിക്കണം എന്നെ കഫൻ ചെയ്യാൻ ഉപയോഗിക്കേണ്ടത്. കഫൻ തുണിയുടെ മസല പറഞ്ഞപ്പോ ഒരു മസല, അതായത് ഇപ്പൊ നമ്മുടെ നാടുകളിലൊക്കെ ഒരു സ്വഭാവമുണ്ട്. എന്ത്? ഹജ്ജിനോ ഉംറക്കൊക്കെ പോയാൽ ഈ ഇഹ്റാം ചെയ്യാൻ ഉപയോഗിച്ച തുണി, അതുപോലെ തന്നെ എക്സ്ട്രാ രണ്ട് തുണി വാങ്ങിയിട്ട് സംസം വെള്ളത്തിൽ മുക്കിക്കൊണ്ടുവരും. അത് നല്ലതാണ് എന്നാണ്. അത് നല്ലതാ ഇൻഷാ അള്ളാ. അത് നമ്മൾ കഫൻ ചെയ്യുന്ന മസല പറയുമ്പോ അന്ന് പറയും. അപ്പൊ യാദൃശികമായി അന്നൊന്നത് കേൾക്കാത്ത ആരെങ്കിലും ഉണ്ടെങ്കിൽ കഫൻ തുണി സംസം വെള്ളത്തിൽ മുക്കി ഉണക്കുക. അത് നല്ല ഹൈറാണ് എന്നാണ്, വലിയ ബറക്കത്തുണ്ട് അതിനാണ്. അപ്പൊ അതുകൊണ്ട് നല്ല വ്യക്തികള് അവർക്ക് കടം കൊടുക്കാനില്ല. കടം കൊടുക്കാണ്ടെങ്കിൽ തന്നെ അതൊക്കെ ലീസ്റ്റാക്കി എഴുതി വെച്ചിട്ടുണ്ട്. ആര് ഗീബത്ത് പറഞ്ഞിട്ടില്ല. പറഞ്ഞിക്കണമെങ്കിൽ അതൊക്കെ പൊരുത്ത പൊരീക്ഷിക്കണ്. നിസ്കാരങ്ങൾ കളാ ഇല്ല. കളാ അയക്കണമെങ്കിൽ തന്നെ അതെല്ലാം കളാ വീട്ടി എല്ലാം ക്ലിയറാ. ഒരു പെട്ടെന്നാണ്ട് മരിച്ചു നിൽക്കുക, ഒരു കുഴപ്പമില്ല. നേരെ മരിച്ച് ഒരുപാട് ഉത്തരവാദിത്തങ്ങളൊക്കെ ഏറ്റെടുത്ത് നൂറ് നൂറ് പ്രശ്നങ്ങൾ, എത്രയോ നിസ്കാരങ്ങൾ കളാ, എത്രയോ ആളുകളെ പറ്റി ഗീബത്ത് പറഞ്ഞിരിക്കുക. ആർക്കൊക്കെയാണ് കടം കൊടുക്കാനുള്ളത് എന്ന് ഇബനിക്കന്നെ അറിയില്ല. എന്നിട്ടല്ലേ ഇപ്പൊ നാട്ടുകാർക്ക് അറിയാം. ഇങ്ങനെയൊക്കെ ജീവിക്കുന്ന മനുഷ്യന്മാര് പെട്ടെന്ന് ഓൻ അങ്ങാടി പോയതാത്തരെ, ബസ് കയറാൻ നേരത്ത് മരിച്ചത്തരെ, ഫ്ലൈറ്റ് ഇറങ്ങാൻ നേരത്ത് മരിച്ചത്തരെ, എയർപോർട്ടിലേക്ക് എത്തിയപ്പൊക്കെ മരിച്ചത്തരെ, നിസ്കാരത്തിൽ വീണ് മരിച്ചത്തരെ എന്നൊക്കെ കേൾക്കാം. പെട്ടെന്നുള്ള മരണം അള്ളാഹു കാത്ത് രക്ഷിക്കുമാറാത്ത ഫുജ്അത്തുൽ മൗത്ത്, ഉറങ്ങാൻ കിടന്നതൊക്കെ മയ്യത്താവുക അറിയാതെ. നേരെ മറിച്ച് മുഅ്മിനീങ്ങള് ഉറങ്ങാൻ കിടക്കുമ്പോ കിബിലയിലേക്ക് തിരിഞ്ഞു കിടക്കുക, ഒളുവോട് കൂടെ കിടന്നുറങ്ങുക, ലാ ഇലാഹ ഇല്ലല്ലാ ചൊല്ലി ലാസ്റ്റ് കലിമത്താക്കുക. ഇങ്ങനൊക്കെ ഉറങ്ങുന്നവർക്ക് ഖൈറാൻ. അപ്പൊ ഏതായിരുന്നാലും മരണത്തിന് രോഗിയായി കിടക്കുന്നവർ മരിക്കുമ്പോ ചില അടയാളങ്ങളുണ്ട്. ഒരു അടയാളം പറയാം. ഇപ്പൊ രോഗിയായി സുഖമില്ലാതെ കിടക്കാണ്, വാദത്തിലൊക്കെ കുഴഞ്ഞിട്ട് കുറെ കാലായി കിടപ്പിലായിട്ട് ആ രോഗിയുടെ തല മാത്രം വിയർക്കുക. ശ്രദ്ധിക്കുക, ആ വ്യക്തിയുടെ ശരീരത്തിന്റെ മറ്റു ഭാഗങ്ങളൊന്നും വിയർക്കുന്നില്ല, തല മാത്രം വിയർത്താൽ 24 മണിക്കൂറിനുള്ളിൽ ആ രോഗി മരിച്ചിരിക്കുമെന്നാണ് ശരീരശാസ്ത്രം. ഇത് അള്ളാന്റെ തീരുമാനമല്ലട്ടോ, ശരീരശാസ്ത്രം വൈദ്യന്മാര് അതിബാഗ് പറയുന്നതാ. ഇനി അതിന്റെ അപ്പൊ നമുക്കൊരു പ്രതീക്ഷ, ഇന്റെ ഉപ്പ കുറെ കാലായി സുഖമില്ലാതെ കിടക്കണ്, ഉപ്പയുടെ തല മാത്രം വിയർത്തിക്കണ്, വേറെ എവിടെയും വിയർക്കുന്നില്ല. അതൊരു അപൂർവ സംഭവ, ഒരു രോഗിയുടെ തല മാത്രം വിയർക്കാന്നുള്ളത്. അത് ആ രോഗി മരിക്കാറായതിന്റെ ഒരു ലക്ഷണാണ്. ഒന്ന്. ഇനി മറ്റൊരു അടയാളം, സുഖമില്ലാതെ കിടക്കുന്ന വാദത്തിലൊക്കെ കുഴഞ്ഞ് അങ്ങനെ അതാണ് അങ്ങനത്തെ ഇപ്പൊ ഇതൊക്കെ അറിയുള്ളൂ. അല്ലാതെ ഇപ്പൊ സാധാ രോഗമൊന്നല്ല പറയുന്നത്, ഇങ്ങനത്തെ രോഗികളിൽ നിന്ന് ഇത് അറിയാൻ പറ്റും. അതായത് അവന്റെ നെഞ്ചിന്റെ ഭാഗത്തേക്ക് വെള്ളമൊഴിക്കുക. ഏയ് ഈ സാധാരണ ഇപ്പങ്ങള് ഒരു കോപ്പ വെള്ളം എടുത്തോളി, നേരത്തെ ഞാൻ കണ്ണാടി എടുത്ത് നോക്കാൻ പറഞ്ഞ മാതിരി നമ്മളെ അബൂസിനാൻ ഉസ്താദ് അങ്ങനെ പോയി തോന്നിട്ടോ. എനിക്ക് മറ്റൊരു ഒന്ന് രണ്ട് അർജന്റ് കാര്യങ്ങളുണ്ട്, ഏതായാലും ഒന്ന് പറഞ്ഞ് അവസാനിപ്പിക്കാം. മരിക്കാൻ കിടക്കുന്ന വ്യക്തിയുടെ, ഇങ്ങനെ രോഗിയായി കിടക്കുന്ന വ്യക്തിയുടെ നെഞ്ചിന്റെ ഭാഗത്തേക്ക് വെള്ളമൊഴിക്കുക. ഇപ്പൊ നിങ്ങൾ കുറച്ച് വെള്ളം എടുത്തോളി, നിങ്ങളെ ആരൊക്കെ കയ്യിൽ വെള്ളമുള്ളതെങ്കിൽ ഒന്ന് പരീക്ഷിച്ചു നോക്കി, മരിച്ചാലിരിക്കണോന്ന് അറിയാം. ഏയ് KMI സത്താർക്കൊക്കെ ഉണ്ടല്ലോ ക്ലാസ് റൂമിൽ ഒരുപാട് ആൾക്കാരുണ്ട്, കുറച്ച് കോപ്പയിൽ വെള്ളം എടുക്കുക. ഞാൻ ഈ പറഞ്ഞ ഭാഗത്തേക്കൊന്ന് തെളിപ്പിക്കും. ഈ പറയുന്ന രൂപത്തിലാണെങ്കിൽ 15 ദിവസത്തിനുള്ളിൽ മരിച്ചിരിക്കും.
മനസ്സിലായോ? എന്താ, ഈ വെള്ളം എടുത്ത് നെഞ്ചിന്റെ ഭാഗത്തേക്ക് വെള്ളമൊഴിക്കുക. അങ്ങനെ നെഞ്ചിന്റെ ഭാഗത്തേക്ക് വെള്ളമൊഴിച്ചാല് എന്താവും? ചില വ്യക്തികളുടെ നെഞ്ചിന്റെ ഭാഗത്തേക്ക്, രോഗികളായി കിടക്കുന്നവരുടെ നെഞ്ചിന്റെ ഭാഗത്തേക്ക് വെള്ളമൊഴിച്ചാല് ചേമ്പിന്റെ ഇലയിൽ വെള്ളമൊഴിച്ച വായിക്കുണ്ടാവും. ഈ ചേമ്പിന്റെ ഇലയിൽ വെള്ളമൊഴിച്ചാലും വായന്റെ ഇലയ്ക്ക് വെള്ളമൊഴിച്ചാലും എന്താണ് പൊതിഞ്ഞിര നമുക്ക് വെള്ളമൊഴിച്ചാലും ഒരേ മായ്ക്കല്ല. ചേമ്പിന്റെ ഇലയ്ക്ക് വെള്ളമൊഴിച്ചു നോക്കി, അത് ഒരു തുള്ളി വെള്ളത്തിന്റെ നനവ് അവിടെ ഉണ്ടാവൂല, അല്ലേ? അത് കാരണം ആ ഒഴിച്ച വെള്ളം കോട്ടിടെ മാതിരി ഉഴുന്നിങ്ങോട്ട് പോരും. വെള്ളം ഒഴിച്ചതായി ഒരു അടയാളം അവിടെ ഉണ്ടാവൂല. അങ്ങനെ ചേമ്പിന്റെ ഇലയ്ക്ക് വെള്ളം ഒഴിച്ചാൽ. ഇതേമാതിരി ഈ രോഗിയായി കിടക്കുന്ന വ്യക്തിയുടെ നെഞ്ചിന്റെ ഭാഗത്തേക്ക് വെള്ളമൊഴിക്കുക. വെള്ളമൊഴിച്ചിട്ട് ആ വെള്ളം അവിടെ നനയാതെ ചേമ്പിന്റെ ഇലയിലേക്ക് വെള്ളമൊഴിച്ച മാതിരി നനയാതെ പോകുകയാണെങ്കിൽ ഉറപ്പിക്കാം രണ്ടാഴ്ചക്കലത്തെ കാലാവധിയുണ്ട്, അതിൻ്റെ ഉള്ളിൽ ഈ രോഗി മരിച്ചിരിക്കും. ഏയ് ഒന്ന്, രണ്ട്. ഇനി കാണാ ശരീരത്തിന് ചില തുള്ളല് ഇല്ലേ, നിങ്ങൾ കണ്ടിട്ടില്ലേ? അത് മുഴുവൻ പറയാതിരിക്കലാ നല്ലത്. അത് പറഞ്ഞ പലോലും അറ്റാക്കായി മരിക്കും. ചില ശരീരത്തിന് ഒരു തുള്ളലുണ്ട്. ചിലപ്പം കാണാം കണ്ണിന്റെ പിരികങ്ങനെ തുള്ളിന്, ചിലപ്പം കാണാം മേലെ ചുണ്ട് തുള്ളിന്, ചിലപ്പം പിരതിയുടെ എല്ലിന്റെ ഭാഗത്ത് തുള്ളല് വരും. ഇറച്ചി കാരണം ഇങ്ങനെ തുള്ളിന് കാണാം. ഇടത്തെ കൈപ്പലായി തുള്ളും, വലത്തെ കൈപ്പലായി തുള്ളും. അതുപോലെ തന്നെ കാലിന്റെ വലത്തെ തൊട, കാലിന്റെ ഇടത്തെ തൊടയ്ക്കും കാണാം മാംസം കാരണം ഇങ്ങനെ വറക്കല് കാണാം, ഇല്ലേ? ഉള്ളവരൊക്കെ എത്രയോ ആളുകൾക്ക് ഉണ്ടായിട്ടുണ്ട്. അത് ഞാൻ ആ അടയാളം ഏതായാലും പറയില്ല. അത് പറഞ്ഞ റബ്ബെ ഇങ്ങനെയാണെങ്കിൽ പഴുത്ത് മരിക്കാതിരിക്കുന്നത് നിങ്ങളൊക്കെ ബേജാറാവും. വൈദ്യ കിതാബ് നോക്കിയാൽ, ഏയ് ഞാൻ മരിക്കാറായ വൈദ്യ കിതാബ് നോക്കിയാൽ ഉസ്താദ് എന്റെ കണ്ണു കണ്ണ് തുല്ല, കൃഷ്ണമണി തുല്ല, കണ്ണിന്റെ പിരികം തുല്ല, അതുപോലെ തന്നെ ഇടത്തെ പിരികം തുല്ല, വലത്തെ പിരികം തുല്ല, ഇങ്ങനെ ശരീരം തുല്ല. ഇത് വലിയ ഒരു ശരീരശാസ്ത്രം അറിയുന്ന വൈദ്യന്മാർ ഇന്ന ഭാഗം തുല്ലിയാൽ അതിന്റെ അടയാളം ഇന്നതാണ്, ഇന്ന ഭാഗം തുല്ലിയാൽ അതിന്റെ അടയാളം ഇന്നതാണ്, ഇന്ന ഭാഗം തുല്ലിയാൽ അവനിക്കൊരു സന്തോഷം വരാനുണ്ട്, ഇന്ന ഭാഗം തുല്ലിയാൽ അവനിക്കൊരു ഇടങ്ങറി എത്താനുണ്ട് എന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്. അത് നമ്മൾ വല്ലാതെ മനസ്സിലാക്കാതിരിക്കലാണ് നല്ലത്. ചിലപ്പോ ഞാൻ പറഞ്ഞു ശരീരത്തിന്റെ ഇന്ന ഭാഗം തുല്ലിയാൽ അത് ശരീരശാസ്ത്ര പ്രകാരം ഇന്നതാണ് അതിന്റെ ലക്ഷണം എന്ന് പറഞ്ഞ് ഒരാളുടെ ശരീരം അങ്ങനെ തുല്ലും ചെയ്തു എന്ന് വെക്കുക.
പിന്നെ ആകെ ഒരു ബേജാറുണ്ടാവും. കാരണം എന്നാൽ നമ്മളെ ശിഹാബ് സവാമ തടി കൊലയാന്നുള്ളൊരു മരുന്ന് ഇപ്പൊ രണ്ടാഴ്ച മുന്നേ മൂപ്പര് നാട്ടിക്ക് വരുന്നതിന്റെ മുമ്പേ നാട്ടിക്കാണ്ട് പോയതാ. പിന്നെ യാതൊരു അഡ്രസ്സും ഉണ്ടായിട്ടില്ല. നാട്ടിലുണ്ട്, ആള് നാട്ടിലുണ്ട്, അതൊക്കെ ഞങ്ങൾ വിളിക്കലുണ്ട്. പക്ഷെ നെറ്റ് കിട്ടുന്നില്ല. എന്താ ഇപ്പൊ ചെയ്യുക? തിരുവമ്പാടിക്ക് അതിന്റെ അടുത്താ, തിരുവമ്പാടിക്കൊക്കെ നെറ്റ് കിട്ടുന്നുണ്ട്. ഏതോ ഇരിക്കട്ടെ. അപ്പൊ ഞാൻ ഏതായാലും പറയുന്നത് അങ്ങനെ എന്താക്കി, ഞാനും അങ്ങനെ പറഞ്ഞു, ഇന്നാലിന്ന കാര്യം എന്തായാലും എന്താക്കും, ആ ആരോഗ്യം നോക്കി. ഇപ്പോ എന്റെ നാട്ടിന്റെ അടുത്തുണ്ടായ കുറെ കാലങ്ങൾക്ക് മുന്നേ ഉണ്ടായ ഒരു സംഭവമാണ്. നല്ല വണ്ണമുള്ള ഒരു പെൺകുട്ടി, അലോക്കിന്റെ വണ്ണം, ഭയങ്കര തടി. ആ പെൺകുട്ടിയുടെ കല്യാണങ്ങളൊന്നും ശരിയാവുന്നില്ല. അങ്ങനെ അവസാനം പല മരുന്ന് കൊണ്ടും ചികിത്സിച്ചു, ഭേദമാകുന്നില്ല. അങ്ങനെ അവസാനം ഈ കണക്ക് നോക്കി ചികിത്സിക്കുന്ന ഒരു മൊല്ലാക്കാനെ പിടികൂടി പോലെ ഈ ഇമ്മി വാപ്പി കണക്ക് നോക്കി ചികിത്സിക്കുന്ന മൊല്ലാക്കന്മാരുണ്ടല്ലോ. കണക്ക് നോക്കിയിട്ട് ഇങ്ങനെ വരിക, എന്തേ വന്നു, എന്റെ പേരെന്താ, ഉമ്മാന്റെ പേര്, എന്റെ പേര് ആയിച്ചക്കുട്ടി, ഉമ്മാന്റെ പേര് നഫീസക്കുട്ടി. ആ അങ്ങനെ നഫീസക്കുട്ടിയുടെ അബുജദിന്റെ കണക്കെടുത്ത്, ആയിച്ചക്കുട്ടി അബുജദിന്റെ കണക്കെടുത്ത് കൂട്ടി പെരുക്കി ശിഷ്ടം 3 വന്നു, എന്നാ സിഹറാണ്. ശിഷ്ടം 1 വന്നാല് ഒതിയനാണ്. ശിഷ്ടം 4 വന്നാല് പൈശാചികാണ്. ശിഷ്ടം 5 വന്നാ പിത്തം കൂടിയതാണ്. എന്താ ആ സിഗർ, ആരാ സിഗർ ചെയ്തത്? പിന്നെയും കണക്കൂട്ടി, അത് നിന്റെ വീടിന്റെ ഇടഭാഗത്തുള്ള ഒരു പെണ്ണാണ്, ആ പെണ്ണ് കറുത്തിട്ടാണ്, രക്തബന്ധാണ്. ആ അമ്മായി തന്നെ കേട്ടോ, നിക്ക് സിഗർ ചെയ്തത് അമ്മായി തന്നെ. നോക്കിങ്ങള് സുബാനല്ല, മൊല്ലാക്കാന്റെ തലക്കടിക്കാൻ ആളില്ലാഞ്ഞിട്ടല്ലേ ഇത് പറയുന്ന, മൊല്ലാക്കാന്റെ തലക്കടിക്കാൻ ആളില്ലാഞ്ഞിട്ടല്ലേ ഇത്. നോക്കുന്നവർക്ക് കാശ് കൊടുക്കല് ഹറാമാണ്. ക്ലാസ് റൂമിൽ ആര് എന്ത് പറഞ്ഞാലും ശരി. എന്നാൽ ഇന്നെ നമ്മളെ ക്ലാസ് റൂമിൽ ഉള്ള ഒരു ഉസ്താദിന്റെ കണ്ടപ്പോ മൂപ്പർ കുറച്ച് ചികിത്സന്റെ ആളാണ്. ഇന്നെ കണ്ടേക്ക് പറഞ്ഞ് aburayyan എല്ലാ ഇൽമും അള്ള കൊടുക്കത്തേന്നാണ്. അതൊരു എനിക്ക് വെച്ചൊരു പാരയായിരുന്നു, എനിക്ക് വെച്ചൊരു പാരയായിരുന്നു എന്ന് എനിക്കത് ബോധ്യപ്പെട്ടു. കാരണം ഞാൻ റേഷൻ പീടിയത്തെ അരിയാണെങ്കിലും പൂച്ചന്റെ മാതിരി കണ്ണും പീറ്റല്ല തിന്നാറുള്ളത്, കണ്ണ് തുറന്നിട്ട് തന്നെയാണ് ഭക്ഷണം കഴിക്കാറുള്ളത്. അപ്പൊ അത് എനിക്ക് മനസ്സിലായി. കാരണം ഞാൻ ഈ ഇന്നത്തുള്ള ഈ കണക്ക് നോക്കില്ല ചികിത്സാ രീതിയോട് എനിക്ക് യോജിപ്പില്ല. കണക്ക് നോക്കി ചികിത്സിക്കാൻ പറ്റുമോ ഇല്ല എന്ന് വേറെ വിഷയം. കണക്ക് നോക്കിയിട്ട് കള്ളൻ ഇന്ന ആളാണ്, സിഹിർ ചെയ്ത ആൾ ഇന്ന ആളാണെന്നും പറഞ്ഞ് ആളെ പറഞ്ഞു കൊടുത്ത് കുടുംബം കലക്കി കാശ് വാങ്ങി ജീവിക്കൽ ഹറാമന്നെ. ഞാൻ ഫിഖിഹിന്റെ ഗ്രന്ഥങ്ങളെ കൊണ്ട് തെളിയിക്കും. അപ്പൊ മൂപ്പര് നമ്മക്ക് തന്നെ താങ്ങിയതാണ് അത്. ആ ഉസ്താദ് അങ്ങനെ ചെയ്യുന്നതല്ല, ഒരു ചികിത്സക്കാരനായപ്പോ എല്ലാ ഇൽമും aburayyan പറയും. അപ്പൊ നമുക്ക് ഈ വിവരം ഇല്ലാഞ്ഞിട്ടാണ് നമ്മൾ ഇതിനെ എതിർക്കുന്നത് എന്നായിരിക്കും ചിലപ്പോ മനസ്സിലാക്കി ഇരിക്കട്ടെ. അപ്പൊ ഞാൻ പറയുന്നത് ഇങ്ങനൊക്കെ എന്തില്ല, ഇതുണ്ടല്ലോ, ഇങ്ങനെ കണക്ക് നോക്കി ചികിത്സിക്കുക. അപ്പൊ ഞാൻ പറയുന്നത് അത് വളരെയധികം നമ്മൾ ശ്രദ്ധിക്കേണ്ടതാണ്. അപ്പൊ ഏതായാലും ഞാൻ പറയുന്നത് ഈ കണക്ക് നോക്കി ചികിത്സിക്കുന്ന മല്ലാക്കാന്റെ അടുത്ത് പോയി മല്ലാക്കാട് വിഷയം പറഞ്ഞു, എന്താ ഇപ്പൊ ചെയ്യുക, പെൺകുട്ടിയുടെ ഹാലിങ്ങനെയെന്നാണ്.
അങ്ങനെ മൊല്ലാക്കി ഇമ്മി വാപ്പിയും തമ്മിൽ ഒത്ത്, ഈ പെൺകുട്ടി അറിയാതെ മൊല്ലാക്ക പറഞ്ഞ്, ഞാൻ നിങ്ങൾ കുട്ടിനെ കൊണ്ടിനി, ഞാൻ അതിന്റെ തടി ഞാൻ കുറച്ചു തരാന്നാണ്. ഞാൻ ഈ കുട്ടിയുടെ തടി ഞാൻ കുറച്ചു തരാം. ഏതായാലും ഒന്ന് സൂചിപ്പിക്കാം, കണക്കിൽ വല്ല ശരിയുമുണ്ട്. അതിന്റെ മസല എന്താണെന്നറിയോ? കണക്ക് കൊണ്ട് രോഗത്തിന്റെ കാരണം അറിയാൻ സാധിച്ചു. സിഹറാണോ പൈശാചികമാണോ ശാരീരികമായ പ്രശ്നമാണോ അത് കണക്ക് കൊണ്ട് അറിയാൻ സാധിക്കും. പക്ഷെ കണക്ക് കൊണ്ട് നിഗമനെ കിട്ടുള്ളൂ. ഈ തഹ്മീന് കമ്മച്ചം കിട്ടും കണക്ക് കൊണ്ട്, യഖീന് കിട്ടൂല. യഖീന് കിട്ടാത്ത വിഷയം പുറത്തു പറയാൻ പാടില്ല, പറയൽ ഹറാമാണ്. അപ്പൊ ഒരു രോഗി വന്നു, കണക്ക് കൊണ്ട് ഈ കണക്ക് നോക്കുന്ന വ്യക്തിക്ക് എന്ത് ബോധ്യപ്പെട്ടു? എന്ത് ബോധ്യപ്പെട്ടു? ഇത് ഒരു സിഹറാണ്. ഇനി അതും കണക്ക് കൊണ്ട് സിഹർ ചെയ്ത ആള് ആരാണ് അതും കണക്ക് കൊണ്ട് കിട്ടും. ഇത് അറിയാനിട്ടില്ല, അതിന്റെ കിതാബൊക്കെ തലക്കാൻ ഭാഗത്ത് ഇരിക്കുന്നുണ്ട്. കാരണം പഠിക്കണല്ലോ. ഒരു വിഷയം നമ്മൾ ജനങ്ങളോട് പറയുമ്പോ ആ വിഷയത്തെ പറ്റി പഠിക്കണം, അപ്പോഴല്ലേ നമുക്ക് ജനങ്ങളെ ബോധ്യപ്പെടുത്താൻ പറ്റുള്ളൂ. അപ്പൊ ഞാൻ പറയുന്നത് ഉണ്ട്. അപ്പൊ ഈ കണക്ക് കൊണ്ട് സിഹർ ചെയ്ത ആളെ കിട്ടും. ആണാണോ പെണ്ണാണോ കുടുംബക്കാരാണോ വെളുത്തവനാണോ കറുത്തവനാണോ നീളം കൂടിയ ആളാണോ നീളം ചുരുങ്ങിയ ആളോ, ഇതൊക്കെയും അബ്ജദിന്റെ ജുമലുൽ കബീർ ജുമലുൽ സഗീർ പോലത്തെ കണക്ക് കൊണ്ട് കിട്ടും. പക്ഷെ ഈ കണക്കെല്ലാം നിഗമനമാണ്, തഹ്മീൻ എംകുട്ടി അറിയിച്ച മാതിരി കമ്മത്തമാണ്, എന്തല്ല യഖീനല്ല. അപ്പൊ കണക്ക് കൊണ്ട് കിട്ടി ഈ വ്യക്തിക്ക് രോഗമുണ്ടാവാൻ കാരണം ഒരു സിഹറാണ്. അത് വീണ്ടും കണക്ക് കൊണ്ട് കിട്ടി ഈ സിഹർ ചെയ്തത് കുടുംബത്തിൽപ്പെട്ടൊരു വ്യക്തിയാണ്. വീണ്ടും കണക്ക് കൊണ്ട് കിട്ടി ചെയ്തത് ഒരു സഹോദരിയാണ്. വീണ്ടും കിട്ടി വീടിന്റെ ഇന്ന ഭാഗത്ത് താമസിക്കുന്ന സഹോദരിയാണ് ഈ സിഹർ ചെയ്തിട്ടുള്ളത്. ആ സഹോദരി കറുത്തിട്ടാണ് അല്ലെങ്കിൽ വെളുത്തിട്ടാണ്, മെലിഞ്ഞവലാണ്, നീളം കൂടിയവലാണ്, ഉരുണ്ടവലാണ്. ഇതെല്ലാം ജുമലുൽ കബീറിന്റെ കണക്ക് കൊണ്ട് കിട്ടുന്ന. പക്ഷെ ഇതൊക്കെ നിഗമനം. അപ്പൊ ചില ആളുകൾക്ക് എന്താവും, ചില ആളുകൾ വന്ന് പറയും, ഉസ്താദെ ഇന്റെ സിഹറൊന്നും ബാത്തിലാണ്ടത് ചെയ്ത ആളെ കിട്ടിയാൽ മതി. ആ മൊയ്ലിയ സിഹർ ബാത്തിലേക്കോന്നില്ല, അതിനിങ്ങനെ ഗ്ലൂ കൊടുക്കും ഈ ചില കണക്ക് വെക്കുന്ന മൊയ്ലിയന്മാർ. അതങ്ങനെ ഇടഭാഗത്താണ്, എന്റെ വീടിന്റെ ഇടഭാഗത്താണ്, ഒരു പെണ്ണൊരുത്തിയാണ്, കറുത്തിട്ടാണ്, അമ്മായിയാണ്. ഇങ്ങനത്തെ ഈ മൊയ്ലിയർ പറഞ്ഞൊന്നുമില്ല. കണക്ക് വെക്കുന്ന മൊല്ലാക്ക അമ്മായിയാണെന്നും പറഞ്ഞിട്ടില്ല. മൊയ്ലിയർ ഇങ്ങനെ കൊടുത്ത് ഗ്ലൂ, എന്താ അതിന് പറയാ, ഗ്ലൂ കൊടുക്കാൻ അതിന് പറയാ അല്ലേ? ഇങ്ങനെ ഇന്നാരാണ് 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 തോന്നിപ്പിക്കുന്ന ഏകദേശം കുറെ അടയാളങ്ങൾ പറഞ്ഞപ്പോ ക്ലൂ കൊടുക്കുക. കുറെ അടയാളങ്ങൾ ഈ കണക്ക് വെക്കുന്ന മൊയ്ലിയരാന്ന് പറഞ്ഞപ്പോ വന്നോലും വിചാരിച്ചു അത് അമ്മായി തന്നെയാണ്, നിക്ക് സിഹർ ചെയ്തത് അമ്മായി തന്നെയാണ്, ഓല ഉറപ്പിച്ചത് പോവുകയാണ്.
ഇവരെന്താണ്? കുടുംബം തകർക്കല. ഈ കണക്ക് കൊണ്ട് കമ്മച്ചേ കിട്ടുള്ളൂ. എന്താവാം? ഈ രോഗിക്ക് രോഗം വരാൻ കാരണം അത് ശാരീരിക പ്രശ്നമല്ല, അതൊരു പൈശാചികമായ പ്രശ്നമാണ്. അതുകൊണ്ട് പറയാം അതൊരു പൈശാചികമായ പ്രശ്നമാണ്, അതിന് ഞാനൊരു കാര്യം ചെയ്തേലാ, ഇന്ന ഒരു മന്ത്രം ചെയ്താലാ, അല്ലെങ്കിൽ ഇന്നൊരു പണി ചെയ്താലാ, ഇന്ന ഐക്കല്ലൊന്ന് കെട്ടിക്കാലാ, അല്ലെങ്കിൽ ഇന്നാലിന്ന കാര്യം വീട്ടിലാൻ ചെയ്താലാ, അള്ളാഹു ബദരീങ്ങളുടെ ബറക്കത്തോണ്ട് ആ മുസീബത്താണ്ട് ഒഴിവായി പോവട്ടെ എന്ന് പറയാം. പക്ഷെ ഇന്നതാണ് ഈ കണക്ക് കൊണ്ട് അടയാളം പറഞ്ഞു കൊടുത്ത് ആളെ തെളിയിച്ച് അതിന് പൈസ വാങ്ങാൻ പാടില്ല. അതങ്ങനെ തന്നെയാണ് അതിന്റെ മസല. അല്ലാതെ കണക്ക് നോക്കി ചികിത്സിക്കണോണ്ട് കുഴപ്പമൊന്നുമില്ല. നിഗമനം വെച്ച് ഈ ചികിത്സയായ ഉസ്താദിന് നിഗമനത്തിലെത്തി ചികിത്സയുടെ മാർഗം തീരുമാനിക്കാനുള്ള, അത് മരുന്നാണോ മന്ത്രാണോ വേണ്ടതെന്ന് ഈ ഉസ്താദിന് തീരുമാനിക്കാനുള്ള ഒരു മാർഗമാണ് കണക്ക്. അല്ലാതെ രോഗിനോട് ഇത് അനക്ക് ഇന്നാലിന്നാല് സിഹ്ർ ചെയ്തതാണ് പറയാനല്ല കണക്ക്. അത് വളരെ നമ്മുടെ സമൂഹം ചിന്തിക്കേണ്ട മനസ്സിലാക്കേണ്ട ഒരു വിഷയമാണെന്ന് സാന്ദർഭികമായി ഉണർത്തി റാഫിയമാനി സ്ഥലത്ത് പാന്തിയാൻ പോയതാ. ഏതായാലും മരണത്തിന്റെ ചില ലക്ഷണങ്ങളാ പറയുന്നത്. അങ്ങനെയാണ് മൊല്ലാക്കാൻ നിങ്ങളിത് കൊന്തരിന്നാണ്, നിങ്ങൾ കുത്തിനെ കൊന്തരിൻ തടിക്ക് ഇപ്പൊ കുറയില്ലേന്നാണ്. അപ്പൊ ഈ കുട്ടിക്കറിയാം മൊല്ലാക്കാതെ കണക്ക് കറക്റ്റാണ് എന്നാ. അത് ഈ പെൺകുട്ടിക്കറിയാം മൊല്ലാക്കാതെ കണക്കോക്കി എന്നാലിന്നെ മൊല്ലാക്ക കണക്കോക്കി കാര്യം പറഞ്ഞാൽ വളരെ കറക്റ്റാണെന്ന്. അങ്ങനെ കുട്ടിയുമായി ഇമ്മിയും വാപ്പി മൊല്ലാക്കാന്റെ അടുത്ത് പോയി. ഓര് തമ്മിൽ ആദ്യം കാണാത്ത രൂപത്തിൽ ഒരു അഭിനയം നടത്തി. മൊല്ലാക്ക ചോദിച്ചു, എന്താ മോളെ പേര് എന്ന് ചോദിച്ചു. മോളെ പേര് ഇന്നതാണ്. ഉമ്മാടെ പേരെന്താന്ന് ചോദിച്ചു. ഉമ്മാടെ പേര് ഇന്നതാണ്. മൊല്ലാക്ക ഇങ്ങനെ ഇരുന്ന് കുറച്ച് കണക്കൂട്ടി, വെറുതെ അഭിനയം കാണിക്ക. മൊല്ലാക്ക കണക്കോക്കുന്ന ആളാണ് പെൺകുട്ടിക്കറിയാം. മൊല്ലാക്കനെ കണക്കോക്കിട്ടാ ഇനി മരുന്നൊന്നും കൊടുത്തിട്ട് കാര്യമില്ല എന്നാണ്. ഏയ് ശ്രദ്ധിക്കണം, ഇനി മരുന്നും നിങ്ങളെ കുട്ടിക്ക് മരുന്ന് കൊടുത്തിട്ട് കാര്യമില്ല, 28-ാമത്തെ ദിവസം കുട്ടി മരിക്കുന്നതാണ് എന്റെ കണക്കൊണ്ട് വരുന്നത് എന്നാണ് കുട്ടിനെ കേൾപ്പിച്ചിട്ടേ. ഇനി മരുന്ന് കൊടുത്തിട്ട് കാര്യമില്ല, 28-ാമത്തെ ദിവസം കുട്ടി മരിക്കുന്നാണ് എന്റെ കണക്ക് കൊണ്ട് വരുന്നത് എന്നാണ്. സുബ്ഹാനല്ലാ. ഈ കുട്ടി അന്നത് കാലിയതാ, റബ്ബേ ഞാൻ 28-ാമത്തെ ദിവസം മരിക്കാന്നല്ലോ. രണ്ടാഴ്ച കഴിഞ്ഞപ്പോഴേക്ക് ഇപ്പ് ചാടിയ പല്ലിന്റെ മാതിരി ആയിന്നാണ്. ഇപ്പില് പല്ല് ചാടി അങ്ങനെ കാലം അങ്ങോട്ട് ഉണങ്ങി തോൽച്ചും. പിന്നെ രണ്ടാമത് കുട്ടിക്ക് തടി വെക്കാൻ രണ്ടാമത് മരുന്ന് കൊടുത്തു ഞാൻ. അപ്പൊ ഞാൻ പറയുന്നത് മരണത്തിന്റെ ചില ലക്ഷണങ്ങൾ നമ്മൾ അറിഞ്ഞാല് ഇല്ല തടി പോകും, പ്രഷർ കൂടും, BP കൂടും. അപ്പൊ അതുകൊണ്ട് ഈ ശരീരം തുള്ളുന്ന ചില പ്രകൃതികൾ ചില മിക്ക ശരീരങ്ങൾക്കുണ്ട്. ചില തുള്ളൽ മരണത്തിന്റെ അടയാളമാണ്, മരണത്തിലേക്കുള്ള അടുത്തതിന്റെ അടയാളമാണെന്ന് വൈദ്യശാസ്ത്ര കിതാബുകളിൽ പറയുന്നുണ്ട്. അത് ഞാൻ തൽക്കാലം ഇപ്പൊ പറയുന്നില്ല. കാരണം നമ്മൾ ആ ശരീരം ഇങ്ങനെ തുള്ളുമ്പോ റബ്ബേ അന്ന് aburayyan പറഞ്ഞ ഭാഗം തന്നെയാണ് ആ തുള്ളുന്നത്. റബ്ബേ മരിച്ചോ ടിക്കറ്റ് എടുത്ത് ചിലപ്പോ നാട് പൊരിക്കാൻ നല്ലത്, ചിലപ്പോ നാട്ടിലെത്തി 4 കൊല്ലം പിന്നെയും ജീവിച്ചേക്കാം.
അതുകൊണ്ട് കിതാബുകളിൽ അത്തിബാ തൊയ്ഫ പോലത്തെ കിതാബിൽ മരണത്തിന്റെ ചില ലക്ഷണങ്ങൾ, ഒരു വ്യക്തി മരിച്ചതിന്റെ ചില അടയാളങ്ങൾ പറഞ്ഞിട്ട് പറയുന്നു. പക്ഷേ ഇവിടെയും സംശയം വന്നാൽ വ്യക്തി മരിച്ചു എന്ന് ഈ അടയാളങ്ങളെ കൊണ്ട് തീരുമാനിക്കാൻ പറ്റൂല. ഉറപ്പ് വരുത്തേണ്ട കാര്യങ്ങൾ ചെയ്യേണ്ടതാണ്. ഉറപ്പ് വരുത്തേണ്ട കാര്യങ്ങൾ എന്താണെന്ന് ഇൻഷാ അല്ലാഹ് നമ്മൾ അത് മരിച്ചതിന്റെ ശേഷമുള്ള ക്ലാസ്സിൽ വരും. അപ്പൊ ഏതായാലും മരിക്കാൻ പോകുന്ന വ്യക്തിക്കും അടയാളങ്ങളുണ്ട്, മരിച്ച മയ്യത്തിനും ചില അടയാളങ്ങളുണ്ട്. ഏതായാലും റാഫി അമാനി ഉസ്താദ് വന്നതുകൊണ്ടും എനിക്ക് മറ്റൊരു വഴിക്ക് പോവാനുണ്ടായത് കൊണ്ടും ഞാൻ നമ്മുടെ അബൂസിനാൻ ഉസ്താദ് DC ആയപ്പോ എടുത്തതാണ്. ഇൻഷാ അല്ലാഹ് നാളെ ഒരു കാര്യം പ്രത്യേകം ഉണർത്തുകയാണെന്ന് തിങ്കളാഴ്ച, കഴിഞ്ഞ ചൊവ്വാഴ്ചയും യാദൃശികമായി നമ്മുടെ സ്ത്രീകൾക്കുള്ള സ്പെഷ്യൽ ക്ലാസ് എടുക്കാൻ കൂടിയിട്ടില്ല. മയ്യത്ത് പരിപാലനവുമായി ബന്ധപ്പെട്ട് നമ്മുടെ സമൂഹത്തിലുള്ള സഹോദരിമാർക്ക് പല തെറ്റിദ്ധാരണയുണ്ട്. ഏതായാലും ചൊവ്വാഴ്ചക്കത്തെ ക്ലാസ് സ്ത്രീകൾക്കുള്ള സ്പെഷ്യൽ ക്ലാസ് ആയതുകൊണ്ട് അത്രയും വിഷയം എന്താകും, ഉൾപ്പെടുത്തും. അതുകൊണ്ട് എന്റെ ശബ്ദം കേൾക്കുന്ന സഹോദരിമാരൊക്കെയും നല്ല മനക്കരുത്ത് നേടി നമ്മുടെ കുടുംബ മിത്രാദികളിൽ ഒരു പെണ്ണ് മരിക്കുമ്പോ നമ്മൾ മുന്നിട്ടിറങ്ങി കുളിപ്പിക്കാൻ ധൈര്യം കാണിച്ച് ഇസ്ലാമികമായ യഥാർത്ഥ രൂപത്തിൽ കുളിപ്പിച്ച് കഫൻ ചെയ്ത് ആ പെണ്ണ് മയ്യത്തിനെ നമ്മൾ ആണുങ്ങളെ അത് ഏൽപ്പിക്കണം. ഈ ചില ഭാഗത്ത്, മലപ്പുറം ജില്ലയിലെ ചില ഭാഗത്തൊക്കെയും പെണ്ണുങ്ങൾ മരിച്ചാല് കുളിപ്പിക്കൽ പെണ്ണുങ്ങളാ, കഫൻ ചെയ്യാൻ ആണുങ്ങളെ ഏൽപ്പിക്കും. ഒന്ന് ആലോചിച്ച് നോക്കി, ഒരു അന്യ പെണ്ണിനെ ആണുങ്ങൾ, അന്യ ആണുങ്ങൾ കഫൻ ചെയ്യുമ്പോ അതിനായിട്ട് ആ നാട്ട് ഞാൻ പറയുന്നില്ല, ആ നാട്ടില് കുറച്ച് ആൾക്കാരുണ്ട് ഈ കഫൻ ചെയ്യാനായിട്ട്. ആണ് മരിച്ചാലും പെണ്ണ് മരിച്ചാലും കഫൻ ചെയ്യുവല്ല. എന്നിട്ട് ആ നാട്ടിലെ പെണ്ണുങ്ങളെ അത് മയ്യത്ത് കുളിപ്പിച്ചിട്ട് ഒരു അരയുടുപ്പ് ധരിപ്പിച്ചിട്ട്, ഒരു അരയുടുപ്പ് ധരിപ്പിച്ചിട്ട് എന്താക്കാണ്, ഈ ആണുങ്ങളുടെ കയ്യിൽ ഈ മയ്യത്ത് ഏൽപ്പിക്കുകയാണ്. എന്റെ ക്ലാസ് റൂമിലെ ശ്രോതാക്കളായ സഹോദരിമാർ, ശ്രോതാക്കളാവുന്ന സഹോദരന്മാരുടെ ഭാര്യന്മാർ വളരെയധികം ശ്രദ്ധിക്കണം. ഈ മഹത്തായ ക്ലാസ് റൂമിലൂടെ അതിനുള്ള മനക്കെരുത്തും വിജ്ഞാനവും നിങ്ങളുണ്ടാക്കി എന്റെ കുടുംബത്തിൽ മരിച്ച സഹോദരിയുടെ മയ്യത്ത് ഞാൻ കുളിപ്പിച്ച് കഫൻ ചെയ്ത് എല്ലാം കഴിഞ്ഞതിന്റെ ശേഷം പള്ളിയിലേക്ക് കൊണ്ടുപോവാനും ദ്വാരിക്കാനും ഞാൻ ആണുങ്ങളെ ഏൽപ്പിക്കും എന്ന ഒരു അവസ്ഥയിലേക്ക് നമ്മുടെ ക്ലാസ് റൂമിലെ മുഴുവൻ സഹോദരിമാരെയും സഹോദരന്മാരെയും എത്തിക്കാൻ അള്ളാഹു ഭാഗ്യം ചെയ്യുമാറാവട്ടെ. ഇത്തരം സംവിധാനങ്ങൾക്ക് വേണ്ടി ശാരീരികമായി, മാനസികമായി, സാമ്പത്തികമായി സഹായിക്കുന്ന, സഹകരിക്കുന്ന എല്ലാവർക്കും ആഖിറത്തിൽ ഉപകരിക്കുന്ന ഒരു അമലായി നാഫിയായ ഇൽമിനെ സ്നേഹിച്ച അത് പ്രചരിപ്പിക്കാൻ സഹായിച്ചതിന്റെ പ്രതിഫലം അള്ളാഹു നമുക്കെല്ലാവർക്കും നൽകുമാറാവട്ടെ. അമാനിസ്താദ് ശബ്ദം കേൾക്കുന്നില്ല? അമാനിസ്താദും പോയ റബ്ബേ, അമാനിസ്താദ് ശബ്ദം കേൾക്കുന്നുണ്ടോ? ഇനി ആര് ശബ്ദം കേട്ടാലും ശരി, കേട്ടില്ലെങ്കിലും ശരി. ഞാൻ മൈക്ക്.